സാധാരണഗതിയിൽ ഇപ്പൊ നമ്മുടെ വീട്ടിലോ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലോ ഹിന്ദുവായ ഒരാൾ മരിച്ചു പോയി എന്ന് വിചാരിക്കുക. അദ്ദേഹം അവസാനം സന്ദർശിച്ച തീർത്ഥാടന സ്ഥലം ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കാശിയോ രാമേശ്വരമോ നമ്മുടെ തൊട്ടു മുമ്പിലുള്ള അമ്പലമൊക്കെ ആയിരിക്കും, സ്വാഭാവികമാണ്. ഗാന്ധി ഹിന്ദുവാണെന്ന് പറഞ്ഞ ഗാന്ധിയോട് ഗാന്ധിയുടെ ചരിത്രം നോക്കിക്കഴിഞ്ഞാൽ ഗാന്ധി അവസാനമായി സന്ദർശിച്ച തീർത്ഥാടന സ്ഥലം ഖാജാ കുത്ബുദ്ദീന്റെ ഖബറാണ്. മറക്കരുത്. അവിടെയാണ് ഗാന്ധി അവസാനമായി പോകുന്നത്. ചിത്രമുണ്ട്, നമ്മുടെ ഇന്റർനെറ്റിൽ നോക്കിക്കഴിഞ്ഞാൽ അറിയാം. ആ ഖബറിൽ ഉറൂസ് ആഘോഷിക്കാനാണ് ഇരുപത്തി ഏഴിന് ഗാന്ധി പോകുന്നത്. എന്ന് പറഞ്ഞാൽ തമ്മിൽ തം തല്ലിയിരുന്ന മനുഷ്യര് അന്ന് കാണുന്ന കാഴ്ച പ്യാരേലാൽ വിശദമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. മുസ്ലിങ്ങൾ കാലത്ത് ഈ ഉറൂസ് ആഘോഷിക്കാൻ പോവാണ്. ജനുവരി മാസമാണ്, നാൽപ്പത്തെട്ട് ജനുവരിയാണ്. അത് വലിയ അതിശൈത്യമാർന്ന മാസമായിരുന്നു. ആ പത്ത് കൊല്ലത്തിന്റെ കണക്കെടുത്ത ഏറ്റവും കൂടുതൽ ശൈത്യമുള്ള കാലമായിരുന്നു. അങ്ങനെ തണുത്ത് വിറച്ച് ഇവര് ഉറൂസ് ആഘോഷിക്കാൻ പോകുമ്പോൾ ഇവര് കാണുന്നത് റോഡിന്റെ ഒരു വശത്ത് സിഖുകാർ ചായ തിളപ്പിക്കുന്നു, മറുവശത്ത് നിന്ന് ഹിന്ദുക്കൾ ചായ തിളപ്പിക്കുന്നു. എന്നിട്ട് അവർ പറയുന്നു, സഹോദര നീ എന്തിനാ ഈ തണുത്ത് വിറച്ച് പോകുന്നത്, ഈ ചായ കുടിച്ചിട്ട് ചൂടായിപ്പോ എന്ന് പറയുന്നു. ഈ ചായയുടെ പേരാണ് മതേതരത്വം. ആ കൊടുത്ത ചായയുടെ പേരാ. അതാണ് നമ്മുടെ ഇന്ത്യയെ ഉണ്ടാക്കിയ കാര്യം എന്ന് പറയുന്നത്. അവിടേക്ക് എത്തിച്ചു. ഈ ഇരുപത്തേഴിന് ഈ ഉറൂസ് ആഘോഷിച്ചതിന്റെ മൂന്ന് ദിവസം കഴിഞ്ഞപ്പോ ഗാന്ധിക്ക് നമുക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ തിരിച്ചു കിട്ടി. ഗോഡ്സെയും കൂട്ടരും കൂടി ഗാന്ധിയെ കൊന്നു. ഇന്ന് നമ്മൾ അതുകൊണ്ട് തുടങ്ങേണ്ടത് ഗാന്ധിയുടെ മരണത്തിൽ നിന്നാണ്.